ഇതിൽ കാണിച്ചു കൊടുത്തു ഖിബില ശരിയല്ല എന്നുള്ളത്, എത്ര ദർജ തെറ്റിയിട്ടാണ് നിൽക്കുന്നത്. ഇവർക്ക് വലിയ സ്വീകരണമൊക്കെ കൊടുത്ത് അവിടുത്തെ നാട്ടുകാർ നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് ഇവർ രാത്രി പള്ളിയിൽ വന്ന് കിടന്നു. ശൈഖുന പറഞ്ഞ കഥയാണ്. നിങ്ങളിപ്പോൾ ഇതിൻ്റെ വിശ്വസ്തത എത്രയെന്നുള്ളത് എനിക്ക് ഒക്കെ ചോദ്യം ചെയ്യണ കാലമാണല്ലോ, അതുകൊണ്ടിട്ട്. അപ്പോൾ ഇതിങ്ങനെ നോക്കിയിട്ട് രാത്രി ഇവർ കിടന്നുറങ്ങുമ്പോൾ ഇവരെ രാത്രിയിൽ ഇവർ ഉറങ്ങിയതിന് ശേഷം ഇവരെ വന്ന് അടിച്ച് എണീപ്പിച്ചു കൊടുത്തു എന്നാണ് ശൈഖുന പറഞ്ഞതാണ്, ശംസുലമ പറഞ്ഞ കഥയാണ്. എണീപ്പിച്ചിട്ട് ഇവർ മൂന്നാൾ എണീപ്പിച്ചിട്ട് പറഞ്ഞ്, എടാ ആ മിഹ്റാബിക്ക് നോക്കുമെന്ന് പറഞ്ഞു. ആ മിഹ്റാബിൽ കൂടി ആ കാണേണ്ടത് എന്താന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞത് കഅബയാണെന്ന് പറഞ്ഞു. എവിടേക്കാ തിരിയേണ്ടിന്ന് ചോദിച്ചു. കഅബത്തിൻ്റെ നേർക്കാണ്. അപ്പോഴും ഇവർക്ക് ഓരോ അടി കൊടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ എന്നാൽ പിന്നെ കഅബത്തേക്ക് തിരിഞ്ഞാൽ പോരെന്ന് ചോദിച്ചു. അത് മതി എന്ന് പറഞ്ഞു. പിന്നെ ഇവിടുത്തെ കിബില തെറ്റുണ്ടോ എന്ന് ചോദിച്ചു. തെറ്റില്ല എന്ന് പറഞ്ഞു. എന്നാൽ തെറ്റില്ലാന്ന് ഇപ്പം രാത്രി പോയിട്ട് എല്ലാവരും ഈ തെറ്റാണെന്ന് പറഞ്ഞവരോടൊക്കെ രാത്രി പോയി.